വാവി എന്ത് എവിടെ നീ നോക്കുന്നേ? ഓ ആ ചിരിക്കുന്ന.
വാവൊന്ന് ഉറങ്ങട്ടാം ചേച്ചി.
ഇവള് ഇത്രയും നേരം ഉറങ്ങുമായിരുന്നില്ലേ? ഇപ്പൊ ഞങ്ങള് കളിക്ക അല്ലേ?
ആം ചേച്ചിക്ക് എപ്പോഴും കളിക്കാനുള്ള വിചാരം മാത്രമേ ഉള്ളൂ.
ഞാൻ അപ്പൊ കളിപ്പിച്ചെന്ത് ഇത്ര വലിയ കുഴപ്പം?
ഇതെന്റെ വാവയാണ്.
അയ്യോ, എന്റെയും കൂടെ വാവയാണ് കേട്ടോ, നിന്റെ മാത്രമല്ല അല്ലേ?
അല്ല കേട്ടോ,
അല്ലേ ആ ചിത്ര വാവയല്ലേ നീ?
അല്ല അല്ല, എന്റെ വാവയല്ലേ നീ?
ആന്ന്. അയ്യോ കണ്ണാ, നമ്മുടെ രണ്ടുപേരുടെ വാവയാണ് പോരെ?
കണ്ടാ തലയാട്ടി കണ്ടു. അല്ല, എന്റെ മാത്രമാണ്.
അയ്യോ ദേ കണ്ണാ.
എന്ത്?
ഏയ് ഇവിടെ എന്തോന്ന് ബഹളം രണ്ടും കൂടെ? കൊച്ചിനെ ഉറങ്ങാൻ സമ്മതിക്കൂലേ?
അല്ല അപ്പൂപ്പ, ഇവൻ പറയുവാണേ ഇവന്റെ മാത്രം വാവയാണ്, എന്റെയും കൂടെ അല്ലേ?
ആം ചേച്ചി വാവിനെ ഉറങ്ങാൻ സമ്മതിക്കണില്ല അപ്പൂപ്പ.
ഇവനാണ് വാവേനെ ഉറങ്ങാൻ സമ്മതിക്കാത്തത് എപ്പോഴും.
അല്ല, ആം ചേച്ചിയാണ്.
കണ്ണാ ഇത് നോക്ക് അപ്പൂപ്പ പറയുന്നത്, ഇവൻ ചുമ്മാ തല്ലുണ്ടാക്കാൻ നിൽക്കും അല്ലേ?
ഡേ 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 മതി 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 മതി, നിർത്ത്. നിങ്ങൾ രണ്ടുപേരും കൊച്ചിനെ നോക്കണം, ഞാൻ നോക്കിക്കോളാം.
അയ്യോ അപ്പച്ചിനെ ഏൽപ്പിച്ചതാ കൊച്ചിനെ നോക്കാൻ.
അപ്പച്ചി നിന്നെ ഏൽപ്പിച്ചല്ലേ?
ഓ
ആ അപ്പച്ചിക്ക് ഞാൻ വേറെ കൊടുത്തോളാം. മാറി മാറി രണ്ടുപേരും എഴുന്നേറ്റ് പോ, ഞാൻ നോക്കിക്കോളാം. മക്കളെ വേണ്ട വേണ്ട വേണ്ട, കൊച്ചിനെ ശല്യപ്പെടുത്തല്ലെന്ന് ഞാൻ പറഞ്ഞു.
അതെന്തിനാ ഞാനും കൂടെ നോക്കും.
ആ
കണ്ടോ
എന്താണ് അപ്പൂപ്പനും കൊച്ചുമക്കളും കൂടെ കളിയാണോ?
മക്കളെ കൊച്ചിനെ ശല്യപ്പെടുത്തല്ലേ.
എന്തോ പോണോ?
അപ്പൂപ്പന് എന്ത് പറ്റി?
ആ അറിഞ്ഞൂടാ.
അപ്പൂപ്പന് എന്ത്?
ആ മാഡം നമസ്കാരം മാഡം. നമ്പർ കിട്ടിയില്ല മാഡം. ആ സി സി ടി വി എല്ലാം ചെക്ക് ചെയ്തായിരുന്നു.
ശുദ്ധെവിടെ?
ആ ആ ഞാൻ തന്നെ ചെക്ക് ചെയ്തത്, പക്ഷേ നമ്പർ കിട്ടിയില്ല. അങ്ങനെ ചെയ്യാം മാഡം. ആ അങ്ങനെ ചെയ്യാം. ആ ഞാൻ തന്നെ ചെയ്യാം. ശരി മാഡം, ശരി.
ചൂടെടുക്കുന്നു. നീ അതിനെ അവിടെ കൊണ്ട് വെച്ചോണ്ട്.
ഓ ഓ
എന്തു പറ്റി ചേട്ടാ?
അത് ഒരു ആക്സിഡൻറ്റ് കേസടി.
അയ്യോ,
നമ്മൾ പൈതൽ മലയിലെ താഴെ വെച്ചിട്ട് ഒരാളെ തട്ടിയിട്ട് ബൈക്ക് പോക്കണമെന്ന്.
ആ അയ്യോ, എന്തേലും പറ്റിയോ?
ഓ സീരിയസ് ആണ്.
പ്രായമുള്ള ആളാണോ?
പ്രായമൊന്നുമില്ല, പത്ത് മുപ്പത് വയസ്സേ ഉള്ളൂ. നമ്മളെ കണ്ണനേക്കാളും ഒരു രണ്ട് വയസ്സ് ഇളയായിട്ടൊരു കൊച്ചുമുണ്ട്.
അയ്യോ എന്റെ ദൈവമേ, കൊച്ചുണ്ടായിരുന്നു കൂടെ.
കൊച്ചില്ല, അങ്ങനത്തെ ഒരു കുടുംബം നോക്കണ ഒരുത്തനാണെന്ന് പറയായിരുന്നു.
ഷോ കഷ്ടമല്ലേ. ആ പോട്ടെ പോട്ടെ പോട്ടെ.
ഈ ടീമിലെ ഇപ്പം ഞാനും ഉണ്ട്
ആണോ? ആ അത് നല്ലതാ, ഇതുപോലെ കാര്യഗൗരവങ്ങളുള്ള കേസുകൾ അന്വേഷിക്കണത്.
അല്ലേ?
അതാ, എന്നാലല്ലേ കരിയറിനൊരു മുന്നേറ്റം ഉണ്ടാവുള്ളൂ.
ആ അവന്മാരങ്ങനെ വിടയൊന്നുമില്ല, അവന്മാരെ നിർത്താ.
ഓ ഓ ഓ പോട്ടെ പോട്ടെ, ബാ ബാ.
ഹലോ മാഡം. ആ ചെയ്യാം മാഡം.
എന്തിപ്പാ വിശക്കുന്നോ? ആ പോട്ടെ പോട്ടെ, അങ്ങ് കൊണ്ടുപോടി, ചൂട്.
ഡേയ് എന്തായി
കുഴപ്പം ഏ വണ്ടി ഞാനൊരു സൈഡിൽ മാറ്റി.
വണ്ടി? വണ്ടി
പക്ഷെ ആ ചെറുക്കന് കുറച്ച് സീരിയസാ.
എന്തെങ്കിലും ചെയ്യാം.
ഒന്ന് ചെയ്യാൻ.
അളിയൻ വന്നാ കണ്ടില്ലായിരുന്നു.
ആ വന്നു.
ശരി, ഞാൻ പോയിട്ട് വരാം.
ഓ ഡേയ്, ഒരു സെക്കൻഡ്,
ഓ എന്താ
ഒരു കാര്യം പറയാനുണ്ട്.
ആ പറ അളിയ.
ഒന്നുമില്ല, ഒന്നുമില്ല അളിയാ.
ഏ
ഒന്നുമില്ലെന്ന്.
ഇല്ല ഒന്നുമില്ല, അല്ല ഒന്നും അല്ല ഒന്നുമില്ല ഒന്നുമില്ല ഒന്നുമില്ല.
നീ പാടാ അവിടെ നിന്ന്. അളിയ എന്താ പറയണ്ടത് പറ.
അത് ചുമ്മാ വേറെ എന്തോ കാര്യം പറഞ്ഞില്ലേ, പെട്രോൾ അടിക്കുന്ന ടാക്സി കേസുണ്ട് വണ്ടി. അതെ ആ അല്ലെ പോവല്ലേ?
പിന്നെ പോട്ടെ. ആ
ആ ശരി. അല്ല എവിടെ പോകുന്നു?
ഡേ, അത് ഒരു കേസടാ.
ആ
ഒരാളെ ഒരു ബൈക്ക് വന്ന് തട്ടിയിട്ട് കളഞ്ഞ്. അതപ്പം നമ്മളിപ്പോൾ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് നമ്മളെ പൈതൽ മലയുടെ താഴെ വെച്ച്
ഏത് ഏത് സ്ഥലത്ത് വെച്ച്? ആ ആളെ വല്ലതും കിട്ടിയിട്ടുണ്ടോ?
ആ നേർ വഴിക്ക് അന്വേഷിച്ചിട്ട് കിട്ടിയില്ല.
ആ
അപ്പൊ ഒന്ന് രഹസ്യ സ്വഭാവത്തിൽ അന്വേഷിക്കാന്ന് വിചാരിച്ചു.
ആ
എന്തായാലും പൊക്കാതിരിക്കാൻ പറ്റില്ലല്ലോ.
അതെ അതെ.
ഞാൻ പോയിട്ട് വരാടാ.
ആ ശരി ശരി.
ശരി.
നീ ഒറ്റ ഒരുത്തനാണ്,
ചേട്ടാ ഞാനെന്ത് ചെയ്തേട്ടാ?
നിനക്കൊന്നും അറിഞ്ഞൂടെ?
ഞാനെന്ത് ചെയ്തേട്ടാ? ചേ
വാ.
ഏ?
ഫ്ലവേഴ്സ് ഒൻപതാം വാർഷിക നിറവിൽ.